പാകിസ്ഥാന്റെ നിലവിലെ സമ്പദ് വ്യവസ്ഥയുടെ ദുർബലമായ അവസ്ഥ യഥാർത്ഥത്തിൽ ആ രാജ്യത്തെ ഒരു നീണ്ട സൈനിക ആക്രമണത്തിന് പ്രാപ്തമാക്കുന്നതല്ല. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തി നിൽക്കുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. ഇനി പാകിസ്ഥാന്റെ ഏക പിടിവള്ളി എന്നത് IMF വായ്പകൾ മാത്രമാണ്. പക്ഷെ പാകിസ്ഥാന്റെ പ്രവർത്തികൾ കൊണ്ട് തന്നെ ആ വഴിക്ക് ഇന്ത്യ തടസ്സം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. IMFന്റെ റെസിലിയൻസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റി അനുസരിച്ചുകൊണ്ട് പാകിസ്ഥാൻ 1.3 ബില്യൺ ഡോളറിന്റെ പുതിയ വായ്പയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ലോക ബാങ്ക്, ഏഷ്യൻ വികസന ബാങ്ക് തുടങ്ങി കിട്ടാവുന്ന സ്ഥലങ്ങളിലെല്ലാം പാകിസ്ഥാൻ ധനസഹായത്തിനായി തിരയുന്നുമുണ്ട്. ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരതയിലേക്ക് നയിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് IMFന്റെ പോലുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക സഹായങ്ങൾ കൂടുതലും നിലനിൽക്കുന്നത്. പക്ഷെ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് യഥാർത്ഥത്തിൽ IMFനെ മുന്നിൽ കണ്ട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നതാണ് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം. ഐക്യരാഷ്ട്രസഭ നിരോധിച്ച തീവ്രവാദികൾ ഉൾപ്പെടെ നിരവധി ഭീകരർ പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ നിലവിൽ പ്രവർത്തിക്കുന്നതായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. പാക് രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള ISIയിലേക്ക് ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകരവാദ സംഘടനകളിലേക്കും പാകിസ്ഥാൻ ലഭിക്കുന്ന ഫണ്ട് യഥാർത്ഥത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി കരുതുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ IMF പാകിസ്ഥാന് വായ്പ നൽകുന്നതിനെ ഇന്ത്യ ശക്തമായി എതിർക്കുകയാണിപ്പോൾ. മറുവശത്ത് പാകിസ്ഥാനുള്ള ധനസഹായം സ്തംഭിപ്പിക്കുന്നത് അതിന്റെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പ്രത്യാഘാതമായിരിക്കും ഏൽപ്പിക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം IMFൽ നിന്ന് 700 കോടി ഡോളറിന്റെ വായ്പ പാകിസ്ഥാന് ലഭിക്കുകയും ചെയ്തിരുന്നു. മാർച്ചിൽ 130 കോടി ഡോളറിന്റെ കാലാവസ്ഥാ പ്രതിരോധ വായ്പയും IMFൽ നിന്ന് ലഭിക്കുകയുണ്ടായി. ആഗോള കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ ഏജൻസിയായിട്ടുള്ള ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനോട് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ ഇന്ത്യ ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. തീവ്രവാദ ധനസഹായം, ആയുധക്കടത്ത് എന്നിവ തടയുന്നതിനായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ഏജൻസി കൂടിയാണ് FATF എന്നത്. ഉയർന്ന വിദേശ കടബാധ്യതയും അപകടകരമായി കുറഞ്ഞ വിദേശ നാണ്യ കരുതൽ ശേഖരവും പാകിസ്ഥാൻ ഇപ്പോൾ വലിയ രീതിയിൽ നേരിടുന്നുണ്ട്. മാത്രമല്ല, സമീപ വർഷങ്ങളിൽ ഏതാണ്ട് പേയ്മെന്റ് ബാലൻസ് പ്രതിസന്ധിയും ഉയർന്ന പണപ്പെരുപ്പവും രാജ്യത്തിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം 2024-ൽ പാകിസ്ഥാന്റെ വിദേശ കടം 130 ബില്യൺ ഡോളറിലേക്ക് ഉയരുകയും ചെയ്തിരുന്നു. അതിൽ അഞ്ചിലൊന്ന് ഭാഗവും അതിന്റെ പ്രധാന സഖ്യകക്ഷിയായി ചൈനയുടെ ഉടമസ്ഥതയിലാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇതിന് വിപരീതമായി പാകിസ്ഥാന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം 15 ബില്യൺ ഡോളറിൽ കൂടുതലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഏകദേശം 3 മാസത്തെ ഇറക്കുമതിക്ക് മാത്രമേ നൽകുകയുള്ളൂ. ഫെബ്രുവരിയിൽ ഫിച്ച് റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 2025 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 13 ബില്യൺ ഡോളർ ദ്വിരാഷ്ട്ര നിക്ഷേപം ഉൾപ്പെടെ 22 ബില്യൺ ഡോളറിലധികം പൊതുബാഹ്യക്കടത്തിന്റെ കാലാവധി പൂർത്തിയാക്കുന്നത് കൊണ്ട് ഫണ്ടിംഗ് ആവശ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കരുതൽ ശേഖരം വളരെയധികം കുറവുമായിരുന്നു. IMFന്റെ 37 മാസത്തെ വിപുലീകൃത ഫണ്ട് ഫെസിലിറ്റി പ്രോഗ്രാമിൽ ബെയിൽഔട്ട് കാലയളവിലെ 6 അവലോകനങ്ങളാണ് പ്രധാനമായിട്ടും ഉൾപ്പെടുന്നത്. മാത്രമല്ല, ഏകദേശം 1 ബില്യൺ ഡോളറിന്റെ അടുത്ത ഗഡു പുറത്തിറക്കുന്നത് പ്രകടന അവലോകനത്തിന്റെ വിജയത്തെ ആശ്രയിച്ചായിരിക്കും കൂടുതലും നിലനിൽക്കുക. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി തീവ്രവാദ ധനസഹായത്തിനായി ഫണ്ട് വക മാറ്റുന്നതിന് ഇന്ത്യയിൽ നിന്ന് കടുത്ത എതിർപ്പ് പാകിസ്ഥാൻ നേരിടേണ്ടി വരും. അതിനാൽ പാകിസ്ഥാൻ അവലോകന യോഗത്തിൽ കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല എന്ന് തന്നെ പറയുവാൻ കഴിയും. പാകിസ്ഥാൻ അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായം തീവ്രവാദത്തിലേക്കുള്ള സാമ്പത്തിക ഇടപാടുകളെയാണ് യഥാർത്ഥത്തിൽ പ്രോത്സാഹിപ്പിക്കുക. സാമ്പത്തികമായി ദുർബലമായ ഒരു രാജ്യത്തെ സഹായിക്കാനുള്ള അന്താരാഷ്ട്ര സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ തീവ്രവാദം വളർത്താൻ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നുണ്ട് എന്ന വാദമാണ് ഇന്ത്യ കൂടുതലും ഉയർത്തുന്നത്. അതേസമയം തന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നത് ശരിക്കും ലോകരാജ്യങ്ങളെല്ലാം തന്നെ വളരെയധികം ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നത്. പക്ഷെ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ ആക്രമണത്തിൽ ഏറ്റവും ചങ്കെടുപ്പുള്ള രാജ്യമായി നിലനിൽക്കുന്നത് ചൈനയാണ്. അതിനു പിന്നിലെ കാരണം പാകിസ്ഥാന്റെ മണ്ണിൽ ചൈനീസ് സർക്കാർ നടത്തിയ ശതകോടികൾ ഇല്ലാതാകുമോ എന്ന ഭയമാണ്. കടത്തിൽ മുങ്ങിയ പാകിസ്ഥാൻ അടുത്തിടെയായി ചൈനയെ സമ്പൂർണ്ണമായി ആശ്രയിക്കുകയാണ്. പാകിസ്ഥാനിലെ പ്രധാന തുറമുഖങ്ങളിലും തന്ത്രപ്രധാന മേഖലകളിലും വലിയ നിക്ഷേപമാണ് ചൈനയ്ക്ക് നിലനിൽക്കുന്നത്. തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുകൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു സർക്കാരും സൈന്യവും ഉള്ളതാണ് ചൈന ഇത്രയധികം നിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ച ഘടകമെന്നത്. അതിനു പുറമെ ഇന്ത്യക്കെതിരെ ഒരു പങ്കാളിയും ചൈന പാകിസ്ഥാനിൽ കാണുന്നുണ്ട്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിലേക്കുള്ള ഏറ്റവും വലിയ സൈനിക ആയുധ വിതരണക്കാരാണ് ചൈന എന്നത്. പാകിസ്ഥാനിലേക്കുള്ള മൊത്തം ആയുധ ഇറക്കുമതിയുടെ 81% ചൈനയിൽ നിന്നാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. ബാക്കി 5.5% നെതർലൻഡ്സും 3.8% തുർക്കിയുമാണ് നിലനിൽക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനിലേക്കുള്ള ആയുധ വിതരണം അമേരിക്ക ഏറെക്കുറെ അവസാനിപ്പിച്ചു. മുൻപ് സാമ്പത്തിക നിലനിൽപ്പിനടക്കം പാകിസ്ഥാൻ അമേരിക്കയെ വളരെയധികം ആശ്രയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം ചൈന എന്ന രാജ്യമായിട്ടാണ് നിലനിൽക്കുന്നത്. പാകിസ്ഥാനിലെ വിവിധ റോഡ് അതുപോലെ തുറമുഖ പദ്ധതികളിൽ ചൈനയ്ക്ക് വലിയ നിക്ഷേപമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, തങ്ങളുടെ പ്രദേശത്തുള്ള ചൈനീസ് സാന്നിധ്യത്തെ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് തന്നെ യഥാർത്ഥത്തിൽ വലിയ താല്പര്യമില്ല. പക്ഷെ സൈന്യത്തിന്റെ ഉറച്ച പിന്തുണയുള്ളത് കൊണ്ട് പ്രത്യക്ഷ പ്രതിഷേധമില്ലെന്ന് പറയുവാൻ കഴിയും. പക്ഷെ സ്വതന്ത്ര രാജ്യമാകാൻ പോരാട്ടം നടത്തുന്ന ബലൂചിസ്ഥാനിൽ അങ്ങനെ ആയിരിക്കില്ല. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ചൈനീസ് എഞ്ചിനീയർമാരെയും പൗരന്മാരെയും തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ബലൂചിസ്ഥാൻ മേഖലയിലെ അളവില്ലാത്ത ധാതു വിഭവങ്ങളിലും ചൈനയ്ക്ക് ഒരു വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. പക്ഷെ പാകിസ്ഥാനെ പോലെ ചൈനയും ശത്രുപക്ഷത്ത് നിർത്തിയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനും പാകിസ്ഥാനിൽ സ്വാധീനം ഉറപ്പിക്കുന്നതിനുമായി 2015-ൽ ചൈന മുൻകൈ എടുത്ത് ആരംഭിച്ചതുകൂടിയാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി എന്നത്. ഇതനുസരിച്ചുകൊണ്ട് ഗ്വാദാർ, കറാച്ചി തുറമുഖങ്ങളുടെ നവീകരണത്തിന് ചൈന വലിയ സാമ്പത്തിക സഹായം കാര്യമായി നൽകുന്നുമുണ്ട്.